ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു ഉള്ളി തക്കാളി ചാറാണ്. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും ചെയ്യാൻ പറ്റുന്ന ചാറ് കറി വേണ്ടവർക്ക് അപ്പത്തിനാണെങ്കിലും ചോറിനാണെങ്കിലും നല്ലൊരു ഒഴിച്ചുകറിയാണ് ചാറാണ്. അതിനു വേണ്ടി ഞാൻ ഒരു സവാള, ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു കുഞ്ഞു തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒരു പകുതി മതി. പാനിൽ ഓയിലൊഴിച്ച് അതിലോട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി ഇട്ടു, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി നല്ലപോലെ വഴന്ന് വരണം. ഉള്ളി നല്ലപോലെ വഴന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് വാടി വന്നതിന് ശേഷമാണ് നമ്മളതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു പകുതി ചേർത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ചാറ് കറി വേണ്ടവർ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുമാണ്. അപ്പത്തിനാണെങ്കിലും ചോറിന് എന്തിനു വേണമെങ്കിലും കൂട്ടാൻ പറ്റും. അപ്പം തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴന്നതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യമുള്ള ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും മാത്രമേ പൊടികൾ ആവശ്യമുള്ളൂ. അത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് അരപ്പ് തേങ്ങ മാത്രം ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ച അരപ്പുണ്ട്. അപ്പോൾ ഈ അരപ്പ് ഒരു കൈ തേങ്ങയൊക്കെ അരച്ചാൽ മതി. ആ അരപ്പൊന്ന് ഞാൻ ഈ വഴന്ന കൂട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നല്ലപോലെ തിളച്ച് തൂവണ്ട, അപ്പോൾ ഇങ്ങനെ പിരിഞ്ഞ പോലെ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തിളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.